Hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ 5-6 ദിവസമായല്ലേ വീഡിയോ ചെയ്തിട്ട്. എന്തെങ്കിലും ഒന്ന് വന്നിട്ട് സംസാരിക്കണം, വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാൽ പറ്റൂല ഫ്രണ്ട്സ്, പറ്റൂല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഭയങ്കര നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയമായിരുന്നു. അപ്പം നെഗറ്റീവ് അടിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്താൽ കാണുന്ന നിങ്ങൾ നെഗറ്റീവ് അടിക്കും, അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. ഇപ്പം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറയാൻ വന്നതാണ്. ആരും ചിരിക്കരുത്, എനിക്ക് പ്രോമിസ് ചെയ്യാം, ആരും ചിരിക്കരുത് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഈ എൻ്റെ Arunima Techy എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയിട്ട് 5 വർഷമായി ഫ്രണ്ട്സ്. സംശയമുള്ളവർക്ക് യൂട്യൂബ് കയറി നോക്കാം. 5 വർഷമായി തുടങ്ങിയിട്ട്. അപ്പം നമ്മുടെ ചാനൽ കഴിഞ്ഞ 3 ദിവസം മുമ്പ് 1K subscribers ആയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. ലോകത്തിലെ, കേരളത്തിലല്ല, ലോകത്തിലെ അല്ല, ആദ്യമായിട്ടായിരിക്കും 5 വർഷം എടുത്തിട്ട് ഒരാൾ 1K subscribers അടിക്കുന്നത്, അതൊരു പെൺകുട്ടി. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എനിക്ക് വീഡിയോസിനൊന്നും വ്യൂസും പിന്നെ സബ്സ്ക്രൈബേഴ്സും കിട്ടാത്തത് വേറൊന്നുമല്ല, ഞാൻ റെഗുലറായിട്ട് ചെയ്യത്തില്ല. കാരണം എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഞാൻ ഈ സംഭവം അങ്ങ് നിർത്തും. അപ്പോഴത്തേക്ക് എനിക്ക് വന്ന ഫോളോവേഴ്സൊക്കെ അതേപടി അങ്ങനെ പോകും. അതാണ് സംഭവം, അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും ഇപ്പം 1K subscribers ആയി. ഇപ്പം അത് 1012 സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് thank you. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഭയങ്കര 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 സ്നേഹം.